പരിശുദ്ധ പിതാവ് ജമലി ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് ഇന്ന് ചികിത്സയുടെ 36-ാം ദിവസമാണ്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വെന്റിലേഷൻ കൂടാതെ ശ്വസിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആരോഗ്യനിലയിൽ വൻ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും അല്പ ദിവസം കൂടി ചികിത്സയിൽ തുടരണമെന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. മോട്ടോർ ഫിസിയോതെറാപ്പിയും ശ്വസന ഫിസിയോതെറാപ്പിയും തുടർന്നുകൊണ്ട് തന്നെ പോകുന്നു. കൂടുതൽ സമയവും പരിശുദ്ധ പിതാവ് വിശ്രമത്തിലും പ്രാർത്ഥനയിലും ഈ ചികിത്സയോടുള്ള മറ്റ് തെറാപ്പികളുമായിട്ട് സമയം ചെലവഴിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ജമലി ആശുപത്രിയിലും vatican സ്ക്വയറിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളും വിശുദ്ധബലികളൊക്കെ തുടരുകയാണ്. ഇന്നലെ പ്രത്യേകിച്ച് എടുത്തു പറയുവാനായിട്ടുള്ള ഒരു പ്രത്യേക വാർത്ത എന്ന് പറയുന്നത് vatican ന് വേണ്ടിയുള്ള ലോകത്തിലെ പല അംബാസിഡേഴ്സുമാർ ചേർന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇന്നലെ രാവിലെ 10 മണിക്ക് ആഫ്രിക്കയിലുള്ള എല്ലാ vatican ന് വേണ്ടിയുള്ള അംബാസിഡേഴ്സ് എല്ലാവരും ഒരുമിച്ച് കൂടി അക്കാഡമി ഓഫ് സയൻസിൻ്റെ ചാൻസലറായ കർദിനാൾ പീറ്റർ ടർക്സിൻ്റെ നേതൃത്വത്തിൽ ഹംഗേരി ചാപ്പൽ, vatican ഗ്രോട്ടയ്ക്ക് അടുത്തുള്ള ഹിസ്റ്റോറിക്കൽ ചാപ്പലായ ഹംഗേറിയൻ ചാപ്പലിൽ വെച്ച് പ്രത്യേകമായിട്ട് പരിശുദ്ധ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ബലിയർപ്പിച്ചു. അതുപോലെ വൈകുന്നേരം ചില രാജ്യങ്ങളിലെ അംബാസിഡർമാർ, പ്രത്യേകിച്ച് പോളണ്ട്, ലുത്വാനിയ, സൈപ്രസ് എന്നീ രാജ്യങ്ങളിലെ അംബാസിഡേഴ്സിൻ്റെ നേതൃത്വത്തിൽ ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗല്ലഗറിന് വിശുദ്ധ ബലിയർപ്പിച്ച് പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു. ഇന്നലെ പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തിനും സൗഖ്യത്തിനുമായിട്ട് ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തത് vatican ഇലെ ആർക്കിവിസ്റ്റും ലൈബ്രറിയനുമായ മൊൻസീനിയർ ആഞ്ചലോ വിൻചെൻസോ സാനിയാണ്. ഇത് പരിശുദ്ധ പിതാവിനുള്ള നമ്മുടെ സാമീപ്യം അറിയിക്കുവാനും പരിശുദ്ധ അമ്മയോട് പരിശുദ്ധ പിതാവിനെ പൂർണ്ണമായും സമർപ്പിക്കുന്നതിനു വേണ്ടിയാണെന്ന് അദ്ദേഹം പ്രത്യേകമായിട്ട് എല്ലാ വിശ്വാസികളും ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനു വേണ്ടി നമുക്ക് വീണ്ടും നമ്മുടെ പ്രാർത്ഥനകൾ തുടരാം. ജമലി ആശുപത്രിയിൽ നിന്നും ഗുഡ്നസ് ചാനലിനു വേണ്ടി ഫാദർ ജോബി പോളിനോടൊപ്പം ഫാദർ ജോജി പോൾ.